Hi all, welcome back to another video by Plant Goon. അപ്പം എല്ലാവർക്കും എന്റെയും പ്ലാന്റ് ഗൂണിന്റെയും ഹൃദയം നിറഞ്ഞ ദിവാലി ആശംസകൾ.
അപ്പോൾ ദീപാവലി ആയപ്പോൾ തന്നെ ഞങ്ങൾ ആലോചിച്ചു നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ആയിട്ട്
ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡിസ്കൗണ്ട് ആയിട്ടുള്ള ഒരു കോംബോ കൊണ്ടുവരണം എന്ന് ഓർത്തു.
ഡിസ്കൗണ്ട് മാത്രമാണോ?
അല്ല, അതായത് ഇതിൽ മെയിൻ ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് എവിടെയും കിട്ടാത്ത ഹൈബ്രിഡ് ആയിട്ടുള്ള കുറച്ച് തായ്ലൻഡ് വെറൈറ്റീസ് ഞാൻ ഇന്നത്തെ കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, free shipping ആണ് ഇന്നത്തെ കോംബോ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും കിട്ടാൻ പോകുന്നത്. അതിൽ
അതുപോലെ തന്നെ നമ്മൾ ഇന്ന് 5ന്റെ ആയിട്ടും വാങ്ങിക്കാം, നിങ്ങൾക്കിത് 10ന്റെ ആയിട്ടും വാങ്ങിക്കാം.
10ന്റെ ആയിട്ട് മേടിക്കാം. 10ന്റെ മേടിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഫ്രീ കൊറിയർ ചാർജ് കിട്ടുന്നതായിരിക്കും. അത് ഇന്ന് നാളെ ആയിട്ട് മാത്രമാണ് ഈ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കിട്ടുന്നത്. അപ്പം എല്ലാവരും ദിവാലി എന്നുള്ള കോംബോ കോഡ് മറക്കാതെ തന്നെ മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടൊക്കെ കാണുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമ്മൾ അഡീനിയം പ്ലാന്റ്സുകൾ മാത്രം പ്രൊഡക്ഷൻ ചെയ്തെടുക്കുന്ന നേഴ്സറിയാണ് നമ്മുടെ വരുന്നത്. നമ്മൾ അഡീനിയം പ്ലാന്റ്സ് അല്ലാതെ വേറെ ഒരു ചെടികളും പ്രൊഡക്ഷൻ ചെയ്യാറില്ല. കിട്ടാത്ത അത്രയധികം വെറൈറ്റീസുകൾ നമ്മുടെ അഡീനിയം നഴ്സറിയിൽ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. മാത്രമല്ല, നിങ്ങൾക്ക് എങ്ങനെ ഞങ്ങളുടെ അടുത്ത് നിന്ന് വിശ്വസ്തയോടെ പ്ലാന്റുകൾ മേടിക്കാന്നായിരിക്കും നിങ്ങൾ കുറെ ആൾക്കാർ ചിന്തിക്കുന്നത്. മെയിൻ ആയിട്ട് നിങ്ങൾക്കിപ്പോ വീഡിയോ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, നമ്മൾ ഓരോ കളേഴ്സും അതിന്റെ വീഡിയോസും നിങ്ങളെ കാണിച്ചിട്ടാണ് ഓരോ പ്ലാന്റ്സുകൾ നിങ്ങളെ കാണിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പൊ ഓരോ വെറൈറ്റികളും എല്ലാ വെറൈറ്റിയും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടാണ് ഇതെല്ലാം നമ്മൾ സെയിലിനായിട്ട് കൊടുക്കുന്നത്. അപ്പം ഈ ഗ്രാഫ്റ്റ് ചെയ്ത പോർഷൻസ് നിങ്ങൾക്ക് എല്ലാ പ്ലാന്റിന്മേലും കാണാൻ പറ്റുന്നതായിരിക്കും. ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റ് കളേഴ്സ് അടിയനത്തിൽ കിട്ടാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ വിത്തിട്ട് മുളപ്പിച്ച ചെടികളൊക്കെ ചെറിയ ഒരുപാട് ആൾക്കാർ 100-ഉം 150 രൂപയ്ക്കും വിത്തിട്ട പ്ലാന്റുകൾ ഗ്രാഫ്റ്റഡ് ചെടികളാണെന്ന് പറഞ്ഞ് പറ്റിച്ച് കുറെ കസ്റ്റമേഴ്സിന് കൊടുക്കാറുണ്ട്. അങ്ങനെ മേടിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നത് നോർമൽ ആയിട്ടുള്ള ലോക്കൽ വെറൈറ്റീസ് അഡീനിയം പ്ലാന്റുകളായിരിക്കും. ഇതുപോലെയുള്ള ഹൈബ്രിഡ് വെറൈറ്റീസ് പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത ചെടികൾ മാത്രമേ നിങ്ങൾ മേടിക്കാൻ പാടുള്ളൂ. അപ്പൊ ഇതുപോലെയുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ടും ഇതിന്റെ ഗൈഡൻസും ഇതിന്റെ കെയറിങ്ങും ഇതിന്റെ പരിപാലനവും ഇതിന്റെ വാട്ടറിങ്ങും ഇതിനെപ്പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ചെക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീഡിയോസ് വെറുതെ കണ്ടുപോകാതെ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ഓൺ ആക്കി ഇടുകയും കൂടെ ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻസ് കിട്ടി നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിലെ ഓരോ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വെറൈറ്റീസിലോട്ട് നമുക്ക് പോകാം അല്ലേ?
അപ്പൊ നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് തന്നെ ആദ്യം കാണാം. ആദ്യം തന്നെ ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു സ്മെല്ലുള്ള അടിപൊളിയായിട്ടുള്ള ഒരു തായ്ലൻഡ് വെറൈറ്റി ആണ്. കാരണം അത്ര അടിപൊളിയായിട്ടുള്ള ഒരു എന്തോ ഒരു ഗാലക്സി ഒക്കെ കാണുന്ന ഒരു ഫീലാണ് ഈ വെറൈറ്റി കാണുമ്പോൾ. അതേപോലത്തെ അടിപൊളിയായിട്ടുള്ള കളേഴ്സ് ആണ് ഇതിൽ വരുന്നത്,
ഇതിന്റെ കോഡ് നമ്പർ നമ്മൾ ഇതിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും.
മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. പിന്നെ അടുത്ത് കാണുന്നത് അടുത്തൊരു തായ്ലൻഡ് വെറൈറ്റി ആണ്. ഇന്ന് കുറെ തായ്ലൻഡ് വെറൈറ്റീസ് ഉണ്ട്. ഞാൻ ഇന്ന് തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ അത്ര അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസ് ആണ്. ഈ ഒരു വെറൈറ്റി ഒക്കെ കണ്ടോ, നല്ല വൈറ്റ് ആൻഡ് പിങ്ക് കളേഴ്സ് വരുന്ന അടിപൊളി വെറൈറ്റിയാണ്.
മൊത്തം ഇങ്ങനെ സ്ട്രൈപ്പ് സ്ട്രൈപ്പ് സ്ട്രൈപ്പാ വരുന്നത്.
ഇതാ ഇതില് വേറൊരു പൂക്കളെ ഉണ്ട്. ഇതിൽ 3 ഫ്ലവേഴ്സ് ഇപ്പം തന്നെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഫുൾ ഇങ്ങനെ സ്ട്രൈപ്പ് വരുന്ന നല്ല ഗ്രോത്ത് കൂടുതലുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ.
അതെ, കൂടുതലുള്ള ഇത് ഈ തായ്ലൻഡ് വെറൈറ്റീസിന്റെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ യൂഷ്വൽ വെറൈറ്റീസിനെക്കാളും ഗ്രോത്ത് കൂടുതലാണ്. പിന്നെ കാണാൻ പോകുന്നത് ഇതാ ഈ ഒരു വെറൈറ്റി കാണിച്ചു തരാം.
ഇത് കാണിച്ചു കൊടുക്കാം.
ഇത് കണ്ടോ, ഇതൊരു ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഒരു വയലറ്റ്, പിന്നെ ഒരു യെല്ലോ, ക്രീം, അങ്ങനെ 3-4 കളേഴ്സിന്റെ മിക്സ് വരുന്ന ഒരു വെറൈറ്റിയാണ്.
യെല്ലോ, പിന്നെ അവിടെ ഒരു സുന്ദര കിട്ടുന്നുണ്ട്.
ഓ, ഇതൊന്നും പറയല്ല കേട്ടോ, എനിക്ക് എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് കളറാണിത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ബോർഡേഴ്സിലൊക്കെ ഉള്ള ആ ഡാർക്ക് കളർ അത് പ്രത്യേകം പറഞ്ഞു കഴിഞ്ഞാൽ മതിയാവില്ല, അത്ര അടിപൊളി വെറൈറ്റിയാണ്. ഇതൊക്കെ കണ്ടോ, ഇതിന്റെ ആ ഒരു ഷേപ്പ്, ആ പെറ്റലിന്റെ ഷേപ്പ് തന്നെയാണ് ഏറ്റവും അടിപൊളിയായിട്ട് വരുന്നത്. അത്ര ഡിമാൻഡിങ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. പിന്നെ ഇതാ കുറെ കാലമായിട്ട് നമ്മുടെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുള്ള AD 63 stock ആയിട്ടുണ്ട്.
അതെ, ഇത് കുറെ നാളായിട്ടുണ്ടാവും.
അതെ,
നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ട് കുറെ ആയിട്ടുണ്ടാവും. നമ്മളിത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു.
നല്ല ഷാർപ്പായിട്ടുള്ള പെറ്റൽസ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്.
ഒരു കാർണേഷൻ ഫ്ലവർ പോലെ ഇരിക്കുന്ന അത്രയും ഭംഗിയുള്ള ഒരു അഡീനിയം പ്ലാന്റ് ആണ് കേട്ടോ.
അതെ, പിന്നെ ഇതാ നിങ്ങളായിട്ട് ഇതാ എന്താ പറയണ്ടേ, നമ്മളെ റോസാ ചെടികളൊക്കെ അടുക്ക് പോലെ നിൽക്കുന്ന പോലെയാണ് ഈ വെറൈറ്റി ഇരിക്കുന്നത്. അത്ര അടുക്കായിട്ടുള്ള പെറ്റൽസ് ആണ് ഇതിന് വരുന്നത്. നല്ല രസമില്ലേ കാണാനായിട്ട്?
ഇതിന്റെ അകത്ത് കണ്ടോ വൈറ്റ് കളറാണ് വരുന്നത്. എന്നിട്ട് പുറത്ത് മൊത്തം റെഡ് വന്നിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് കേട്ടോ.
അതെ, പിന്നെ ഏത് കാണിക്കണം?
പിന്നെ അതേ നമുക്കിത് ഈ യെല്ലോ കാണിച്ചു കൊടുക്കാം.
അതെ, ഇത് പ്യൂർ യെല്ലോ ആണ്. ഇത് വിരിയാൻ നേരത്തായോണ്ടാണ് ഇത്ര നല്ല ഡാർക്ക് കളറിൽ നിൽക്കുന്നത്. പിന്നെ ഇതാ ഇത് വിരിഞ്ഞു കഴിയുമ്പോൾ കുറച്ചുകൂടെ ലൈറ്റ് ആവും. ആദ്യം വിരിയാൻ നേരത്ത് നല്ല ഡാർക്ക് കളറിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ.
പിന്നെ അതേ പേൾ വെറൈറ്റി ഉണ്ട് നമ്മുടെ വൈറ്റും പിങ്കും കൂടി വരുന്നത്.
അതെ, വൈറ്റും പിങ്കും ഇതും നല്ല അട്ടിക്കുള്ള ഫ്ലവേഴ്സ് ആണ് ഇതിന് വരുന്നത്.
പിന്നെ ലൈറ്റ് പിങ്ക് ഉണ്ട് കേട്ടോ, ഫാത്തിമ വെറൈറ്റി, നല്ല ഭംഗിയുള്ള വെറൈറ്റി.
ബേബി പിങ്ക് കളറാണേ. അപ്പം ഇതൊക്കെ ഒട്ടുമിക്ക അഡീനൽ ലവേഴ്സിന്റെയും കയ്യിൽ എപ്പോഴും ആൾക്കാർ കളക്ഷനിൽ ആഡപ്പ് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ടുള്ള ഈ ഒരു വെറൈറ്റിയാണ് വരുന്നത്.
പിന്നെ വരുന്നത്
ഇതൊരു മജന്തയും വൈറ്റ് ബോർഡേഴ്സ് ഒക്കെ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഈ വെറൈറ്റിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് നല്ല ഗ്രോത്ത് ആയിരിക്കും. കണ്ടോ, ഈ ഇരിക്കുന്ന വെറൈറ്റീസ് എല്ലാം ഇതിന്റെ ആണ്. ഇതെപ്പോഴും ത്രൂ ഔട്ട് ഇയർ ഇങ്ങനെ ഫ്ലവറിങ് വരുന്ന, നല്ല ഫ്ലവറിങ് വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്.
പ്ലാന്റ് എല്ലാം ഗ്രാഫ്റ്റഡ് അല്ലേ നമ്മുടെ?
എല്ലാ പ്ലാന്റും ഗ്രാഫ്റ്റഡ് ആണ്. ഇപ്പൊ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇതെല്ലാം ഗ്രാഫ്റ്റ് പോർഷൻസ് ആണ്. അപ്പൊ ഇത് കണ്ടപ്പോഴാണ് ഞാൻ ഒരു കാര്യങ്ങൾ പറയാനുള്ളതെന്ന് ഓർത്തു. അപ്പൊ ഈ ഗ്രാഫ്റ്റഡ് പോർഷന്റെ താഴെ ഇതാണ് ഗ്രാഫ്റ്റഡ് പോർഷൻ വരുന്നത്. ഈ ഒരു കമ്പിന്നാണ് ഇപ്പൊ ബാക്കി താഴത്തോട്ട് വരുന്നതല്ല ഇതിന്റെ ലോക്കൽ വെറൈറ്റി, അതായത് നമ്മൾ വിത്തിട്ട് മുളപ്പിച്ച നോർമൽ വെറൈറ്റീസിന്റെ സ്റ്റെമ്മുകളാണ്. ഇതിന്റെ അടിയിൽ നിന്ന് വരുന്ന എല്ലാ തണ്ടുകളും നിങ്ങൾ അടർത്തി കളയേണ്ടതാണ് കേട്ടോ. ബാക്കി ഈ തണ്ടിന്ന് മാത്രമേ ഇത് വളരാൻ സമ്മതിക്കാവുള്ളൂ കേട്ടോ. അപ്പൊ ഈ 10 പ്ലാന്റ്സുകളുടെ റേറ്റ് വരുന്നത് വെറും 1999 റുപ്പീസ് മാത്രമാണ്. അപ്പൊ ഇതിന്റെ കോംബോ കോഡ് ആരും മറക്കണ്ട, തായ്ലാൻഡ് കോംബോ 11, അതായത് D11 എന്ന് മാത്രം നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ മതി. ഈ D11 എന്ന് പറയുമ്പോൾ ഈ 10 പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കസ്റ്റമേഴ്സിനും, ഇൻസൈഡ് കേരള വരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഫ്രീ ഷിപ്പിങ്ങോടെയും അതേപോലെ ഫ്രീ എനർജൈസർ പാക്കറ്റ് കൂടി നിങ്ങൾക്ക് ഈ 10 പ്ലാന്റ് കോംബോ പർച്ചേസ് ചെയ്യുമ്പോൾ കിട്ടുന്നതായിരിക്കും. വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോന്റെ ഇവിടെയും കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഓഫർ വരുന്നത് ഇന്നും നാളത്തേക്ക് മാത്രമായിരിക്കും. അപ്പൊ ആരും മിസ് ചെയ്യാതെ D11 combo purchase ചെയ്യാൻ നോക്കുക കേട്ടോ.